ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് variety ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ ഒരു പരീക്ഷണം മാത്രമായിരുന്നു. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലൊരു നൈഫ് വെച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഈ അടിയിലെ പോർഷൻ മാത്രം മതി കേട്ടോ. ഇനി എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ ഇതുപോലൊരു കേടായ remote. അപ്പോൾ അതും എടുത്തിട്ട് അതിൻ്റെ കുറേ പാർട്സ് ഉണ്ടാവും, നമുക്ക് അതിലെ ഈ ഒരു ഭാഗം മാത്രം മതി. ഇനി നമുക്കൊരു പീസ് തുണി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലൊരു തുണിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് റിമോട്ടിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ഇതുപോലെ ഓരോ ഹോളുകൾ ഇട്ടെടുക്കണം. അപ്പം ഞാൻ ആദ്യം ഇതുപോലെ ഊതുപത്തി വെച്ച് ചെയ്ത സമയത്ത് ഹോളായില്ല. പിന്നെ അടുത്ത പരീക്ഷണം കത്രികയൊന്ന് ചൂടാക്കിയിട്ട് അതുകൊണ്ടാക്കി നോക്കി, അതും ആയില്ല. പിന്നെ ഇതുപോലെ മാർക്കർ വെച്ചിട്ട് കുറേ അടയാളപ്പെടുത്തിയ ശേഷം കത്രിക വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഇതുപോലെ എല്ലാം ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കത്രിക വെച്ചിട്ട് നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് ഓരോന്നായിട്ട് കട്ട് ചെയ്ത് ഹോളുകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ട് നമുക്കൊന്ന് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അടുത്തത് കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ നമ്മുടെ തുണി ഒന്ന് മടക്കി കൊടുത്ത ശേഷം ഈ കാണുന്ന രീതിയിൽ മുഴുവനായും ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കൈകൊണ്ട് തുന്നിയോ അല്ലാതെ മെഷീനിലോ നമുക്ക് അടിക്കാവുന്നതാണ് കേട്ടോ. ഇനി തുണിയുടെ അടിഭാഗത്തായും ഇതുപോലൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബോട്ടിൽ അതിൻ്റെ ഉള്ളിലേക്കായി വെച്ച് കറക്റ്റായോ എന്ന് കൂടി ഒന്ന് നോക്കാം. ഇപ്പോൾ എൻ്റെ റിമോട്ടിൻ്റെ അളവ് കുറച്ച് പുറത്തേക്ക് നിൽക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ചുകൂടി ഇതുപോലെ കയറ്റിയിട്ട് ഒന്ന് തുന്നിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായി കിട്ടി കേട്ടോ. ഇനി നമുക്ക് മുകൾ ഭാഗം കൂടി ഒന്ന് തുന്നിക്കൊടുക്കാനുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഉള്ളിലേക്കായി മടക്കി ഫുള്ളായിട്ടും ഇതുപോലെ റൗണ്ടിൽ നമുക്കിതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബോട്ടിൽ അതിൻ്റെ ഉള്ളിലേന്നായിട്ട് എടുത്തിട്ട് നമുക്കിതൊന്ന് അടിമറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു സാറ്റിൻ റിബൺ വെച്ചിട്ട് നമ്മുടെ മുകളിൽ തുന്നിക്കൊടുത്ത ഭാഗത്തു കൂടി ഇതൊന്ന് കയറ്റി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു കട്ടിയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ നമ്മൾ സാറ്റിൻ റിബണെ ഒന്ന് കെട്ടി വെക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് മുകൾ ഭാഗം കെട്ടിക്കൊടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ റിമോട്ടിൽ ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ച ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നമ്മുടെ റിമോട്ടിൻ്റെ സ്വിച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളത് പൗച്ചിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം ഓരോ സ്വിച്ചുകളും നമുക്കിതുപോലെ പുറത്തേക്കായി ആ കട്ട് ചെയ്ത ഭാഗത്തുകൂടി പുറത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുഴുവനായും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു pouch ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സംഭവം variety അല്ലേ? ഈ ഓരോ സ്വിച്ചുകളും നമുക്ക് remote പോലെയൊക്കെ ഞെക്കി കളിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്കായിട്ട് എന്ത് വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ക്രയോൺസൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്.
ഇനി മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്ത് ബോ പോലെയും കൂടി സെറ്റ് ചെയ്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു pouch ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ remote വെച്ചിട്ടുള്ള pouch? സംഭവം എന്തായാലും variety ആണല്ലേ. എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിൽ ചെയ്ത് നോക്കിയതാണ്. എങ്ങനെയാവുന്നൊന്നും അറിയാതെ ഒരു പരീക്ഷണം മാത്രമായിരുന്നു. എന്തായാലും സംഭവം സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട.